എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കടവല്ലൂരുള്ള ഇൻസിഗ്നിയ എന്ന് പറയുന്ന ഒരു ബൊട്ടീക്കിലേക്കാണ്. അതിന്റെ ഓണറാണ് രീഷ്മ. ആ, രീഷ്മയെ നമുക്കൊന്ന് പരിചയപ്പെടാം. എങ്ങനെയായിരുന്നു രീഷ്മ ഈ ഒരു വന്നത് എന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കി നോക്കാം. രീഷ്മ, അപ്പൊ നമ്മുടെ ഏഹ്, ആയിരുന്നു നമ്മൾ ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്? എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്?
ഞാൻ എം എ എക്കണോമിക്സ് ആയിരുന്നു.
ആ
പക്ഷേ അതിന് ശേഷം
ആ എം എ എക്കണോമിക്സ് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്? പിന്നെ അടുത്തത് എന്ത് ചെയ്തു? ഇപ്പൊ എന്തെങ്കിലും ഓഫീസ് വർക്കുകൾ ചെയ്യാനായിട്ട് പോയോ?
അങ്ങനെ കുറച്ച് ജോബിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തു.
ആ ആ അപ്പൊ അവിടുത്തെ എന്തെങ്കിലും എക്സ്പീരിയൻസുകൾ, ഇപ്പോൾ അവര് അവിടെ ചെന്നിട്ട് ഇത്ര ടൈമിൽ എത്തണം, ഇത്ര ടൈമിലേ പോരാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും വീട്ടിൽ നിന്നുള്ള ഇതായിരുന്നോ?
പിന്നെ നമുക്ക് ഓൾ
അതോ ആ, സ്വയം നമുക്ക് തോന്നുമല്ലോ രാവിലെ നേരത്തെ എണീച്ച് അയ്യോ ഇങ്ങനെ ജോലിക്ക് പോവുക, അതിൽ നിന്ന് നോ- ഒന്ന് മാറിയിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഓരോ ഓൺ കൺസെപ്റ്റ് കൊണ്ടുവരികയാണെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതായിരിക്കും. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ സമയത്ത്, ഇപ്പം എനിക്ക് രാത്രി പതിനൊന്ന് മണിക്കാണോ, എനിക്ക് പന്ത്രണ്ട് മണിക്കാണോ, എനിക്ക് ഒരു മണിക്കാണോ എനിക്ക് ചെയ്യാൻ തോന്നുന്ന അങ്ങനെ ചെയ്താൽ മതി എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു എന്റർപ്രണർ എന്ന് പറയുന്ന ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. ബിസിനസ് എന്ന് പറയുന്ന എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഭയങ്കര ഒരു ഹാർഡായിട്ടുള്ള കാര്യമാണ്. അത് നമുക്ക് കറക്റ്റായിട്ട് പേയ്മെന്റുകൾ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല, മന്ത്ലി നമുക്ക് ഇത്ര രൂപ വെച്ചിട്ട് കിട്ടും അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു വൈറ്റ് കോളർ ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് മാസം നമ്മൾ ചെന്നാലും നമുക്ക് ഇത്ര ദിവസം ഒരു ലീവ് തന്നെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു മാസത്തിന്റെ അവസാനം നമുക്ക് പേയ്മെന്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്തായിരുന്നു?
അതായത് ചെറുപ്പം തൊട്ടേ തന്നെ അച്ഛനും അമ്മയും ടൈലർമാരാണ്.
ആ
അപ്പം അങ്ങനെ ഡ്രസ്സുകളൊക്കെ ഞങ്ങൾക്ക് അവരാണ് എല്ലാം സ്റ്റിച്ച് ചെയ്തൊക്കെ തരിക.
ആ
പക്ഷെ അതങ്ങനെ കണ്ട് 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 ഡ്രസ്സിനോടൊരു വല്ലാത്തൊരു ആ വല്ലാത്തൊരു ഭ്രാന്താന്ന് പറയാം, അങ്ങനെ തന്നെയായിരുന്നു.
ഇഷ്ടം, ആ ആ ആ
പക്ഷെ ആ സമയത്തൊന്നും നമുക്ക് വിചാരിച്ച രീതിയിലുള്ള ഡ്രസ്സുകൾ അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
കിട്ടി.
അപ്പം അങ്ങനെ അവിടെ തൊട്ടേ തന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ എനിക്ക് എനിക്ക് എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അറിയാം സ്റ്റിച്ചിങ്, ചേട്ടനായാലും അനിയത്തിക്കായാലും.
ആ ആ ആ ആ ആ ആ അതൊരു ഇൻബോൺ ടാലന്റ് പോലെ കിട്ടിയതായിരിക്കും അല്ലേ?
അപ്പം അങ്ങനെ ആ അതെ, മെഷീൻ അല്ല, ചെറുപ്പം തൊട്ടേ മെഷീനാണല്ലോ കാണുന്നത്.
എല്ലാവർക്കും ഇപ്പൊ മെഷീൻ എടുത്തിട്ട് ചെയ്യാന്നുള്ളത് പറ്റില്ലല്ലോ കാണുന്നത്.
അപ്പം അങ്ങനെ അതിൻ്റെ മേലെ കയറിയിരുന്ന് ഓരോന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ
ആ ആ അപ്പൊ എത്ര വയസ്സ് മുതലൊക്കെ ചെയ്യാൻ തുടങ്ങി?
ഒരു പത്ത് വയസ്സൊക്കെ മുതൽ.
പത്ത് വയസ്സിലാ? നമ്മളൊക്കെ കുട്ടികളോട്, കുഞ്ഞു കുട്ടികളോട് നമ്മൾ സൂചി തൊടരുത്, അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ആ, രീഷ്മ അത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ not the point. അപ്പൊ നിങ്ങൾ മക്കളോടൊക്കെ പ്രത്യേകം പറയണം, അവർ ചെയ്യുന്നത് ഇഷ്ടം പോലെ അവർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിന് അവരെന്നെ എന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ആ പറയൂ.
ആ അതെ. അപ്പം അങ്ങനെ ആ സമയത്ത് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് നമുക്കായിട്ടുള്ള ഡ്രസ്സുകളൊന്നും ചെയ്യാനുള്ള സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പറ്റിയിട്ടില്ല.
ആ ആ
അപ്പോൾ പിന്നീട് അങ്ങനെ പിന്നീട് അങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് പിന്നെ അതങ്ങനെ വിട്ടു. പിന്നെ ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞു.
ആ ആ ആ ആ
അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ആക്കി, പി ജി കംപ്ലീറ്റ് ആക്കി.
ആ ആ
അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീണ്ടും ഇതൊന്ന് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ ആ ആ ആ ഉം.
അങ്ങനെ വിചാരിച്ച് ചെയ്തു തുടങ്ങി. അങ്ങനെ അടുത്തുള്ള വീടുകളിലുള്ള കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു.
സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് അവർക്കൊക്കെ പെർഫെക്റ്റ് ആയി, അവർക്കൊക്കെ ഇഷ്ടമായി.
അപ്പം അങ്ങനെ ഒരു അതെ അവർക്ക് അതെ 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 അങ്ങനെ ഇവിടെ തൊട്ടടുത്തുള്ളൊരു കസ്റ്റമർ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഓൾട്ടർ ചെയ്യാൻ കൊണ്ടുവരുന്ന ഒരു കുട്ടിയാണ്.
അപ്പൊ അവരുടെ അവരുടെ അടുത്തടുത്ത ആൾക്കാരായിട്ട് വന്നു. ആ
അപ്പം അങ്ങനെ ആ കുട്ടിയുടെ എൻഗേജ്മെൻ്റ് ആയി.
ആ ആ
എൻഗേജ്മെൻറ്റിൻ്റെ സമയത്ത് ആ കുട്ടി പറഞ്ഞു, അവർ ലേറ്റായിട്ടാണ് ഡ്രസ്സൊക്കെ എടുത്തത്.
ഉം ഉം
അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പുറത്ത് കൊടുക്കാൻ നോക്കിയപ്പോൾ ടൈം ഉണ്ടായിരുന്നില്ല.
ഉം
അപ്പോൾ പറഞ്ഞു, ചേച്ചി തന്നെ ചെയ്താൽ മതി,
ഉം.
ഡ്രസ്സ് ഞങ്ങളുടെ ഡ്രസ്സ് മൊത്തം ചേച്ചി തന്നെ ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്ന് അത് കയ്യിലേക്ക് കിട്ടിയപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് നിന്നത്.
ആ, ഒരു എക്സൈറ്റ്മെന്റ്. ഉം.
നമുക്ക് ചെയ്യാനറിയാം, പക്ഷെ എന്നാലും ഹെവി ഡ്രസ്സുകളൊന്നും ചെയ്തിട്ടില്ല.
ആ
അപ്പം അങ്ങനെ നമ്മൾ അതിൽ അത് മൊത്തം ഏറ്റെടുത്തു.
ആ ആ
എൻഗേജ്മെൻറ്റ് ഡ്രസ്സ് കംപ്ലീറ്റ് ആയി.
ആ ആ
അപ്പം അത് ഭയങ്കര സക്സസ് ആയപ്പോൾ ഇവിടെയുള്ള നാട്ടിൽ നാട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ആ
പിന്നീട് കല്യാണത്തിൻ്റെ അവരുടെ കല്യാണത്തിന് തന്നെ ചെയ്തു.
ആ ആ ആ.
അത് അതിനേക്കാളും സക്സസ് ആയി. അപ്പം അവരാണ്, അതെ ശരിക്കും പറഞ്ഞാൽ അവരാണ് ശരിക്കും ഒരു
ലക്കെന്നൊക്കെ പറയാം, ദൈവം ഇങ്ങനെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ മതി അല്ലേ? ആ, എന്റെ വഴികാട്ടി എന്നെ മുന്നിലേക്ക് കൊണ്ടുപോയത് എന്നല്ലേ, അവർക്കാണ് ഞാൻ thanks പറയുന്നത് എന്നല്ലേ.
ആ അതെ അതെ അവരിപ്പോഴും അതെ അവരിപ്പോഴും അവരിപ്പോൾ നാട്ടിലില്ല.
കാരണം നമുക്ക് അറിയാത്ത ഒരു ന്യൂ ആയിട്ടുള്ള ഒരു പുതിയൊരു തുടക്കക്കാരനായിട്ടുള്ള ഒരാൾക്ക് ഒരു സാധനം കൊടുത്ത് അവരെ
ആ അല്ല, അവർക്ക് അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നമ്മുടെ കയ്യിലത് ഏൽപ്പിക്കാനും ഉള്ള മനസ്സ് വന്നല്ലോ.
ഏൽപ്പി അതെ അതെ,
അതിന് ഞാൻ
അവരുടെ ഒരു എൻഗേജ്മെന്റ്, അവരുടെ അത്രയും ഒരു മോസ്റ്റ് എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേ ആണ്.
അതെ
ആ ഡേ ഏറ്റവും നന്നായിരിക്കണം എന്ന് അവർ ആഗ്രഹിക്കും. അതാണ് ഒരു പുതിയ ഒരു ന്യൂ ആയിട്ടൊരു ഇതിലേക്ക് ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ഒരാളുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. അത് ശരിക്കും ഭയങ്കര ഒരു അച്ചീവ്മെന്റ് തന്നെ ആയിരിക്കില്ലേ? അപ്പൊ അത്
അതെ അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു ഇതിപ്പോ ഇങ്ങനൊരു ഷോപ്പായിട്ടൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു ചെയ്തായിരുന്നത്.
ആ ആ ആ ആ ആ
അപ്പം അങ്ങനെ അവരുടെ വെഡ്ഡിങ്ങിൻ്റെയും കൂടി കിട്ടിയപ്പോൾ അതും അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റി.
ആ ചെയ്യാനായിട്ട് പറ്റി.
മൊത്തം അവരുടെ ഫാമിലി മൊത്തം നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റി.
ആ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അതറിഞ്ഞിട്ട് പിന്നെ ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങി.
ആ
അതിൽ കൂടെ ഇപ്പോൾ വർക്കുകൾ വരുന്നുണ്ട്.
ആ
പിന്നെ അങ്ങനെ അങ്ങനെ നാട്ടിലുള്ള വർക്കുകൾ
പുറത്തേക്കൊക്കെ നമ്മളിപ്പോ ഏതെങ്കിലും ഇപ്പോൾ പുറത്തുനിന്ന് ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ആരെങ്കിലും ഒക്കെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിപ്പോൾ ഇങ്ങനെ സൈസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
ആ ചെയ്യാൻ പറ്റും. അത് നമ്മൾ മെഷർമെൻറ്റ്സ് ഒക്കെ ഓൺലൈനായിട്ട് എടുക്കാമല്ലോ.
ആ
എടുത്തിട്ട് അയച്ചു തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
നമുക്ക് ആ
ഇപ്പം കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് വെഡ്ഡിങ്ങിൻ്റെ ബ്ലൗസുകൾ, ലെഹങ്കകൾ, അങ്ങനെ എല്ലാം ചെയ്യും.
ആ ആ ആ
ലേഡീസിൻ്റെ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ദിവസം വേണ്ടി വരും ഇതൊക്കെ എടുത്ത് സെറ്റ് ചെയ്യും.
ചെയ്യാൻ പറഞ്ഞാൽ നമ്മള് അവര് പറയുമ്പോ പെട്ടെന്ന് വേണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളപ്പോ അത് അപ്പൊ ഇരിക്കും, ടൈം അതിന് മുകളിൽ സ്പെൻഡ് ചെയ്യും.
ഉം. അതെ, അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു ത്രെഡ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഒരു ദിവസം കൊണ്ട് ബീഡ്സ് വർക്ക് കൊണ്ട് ഏഹ് അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണോ നമുക്കിത്?
ഇത് വി ആ ഒരു ദിവസം കൊണ്ടൊക്കെ തീർക്കാം. ടൈം നമ്മൾ എത്രത്തോളം അതിന് മുകളിൽ ഇരിക്കുന്നു, ടൈം അതിനനുസരിച്ചിട്ടാണ് ഇത് വരിക
ആ ഫാസ്റ്റായിട്ട് വരൂ അല്ലേ? Okay okay okay.
കേട്ടോ.
ആ ആ, നയന മോൾ ഇപ്പൊ എത്ര ദിവസമായി എന്താ ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നിട്ട്? എന്തായിരുന്നു നയന പഠിച്ചിട്ടുണ്ടായിരുന്നത്?
ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് രീഷ്മേച്ചിനെ ഇങ്ങനെ ഞാൻ ചെയ്ത് വന്നിട്ടൊരു ബ്ലൗസ് ഇട്ട് ടോപ്പ് ഇട്ട് കൂടി വന്നു.
ആ ആ ആ
രീഷ്മേച്ചി അന്ന് കാരണം നീ ചെയ്തതാണോ ചോദിച്ചു.
ആ ആ
ഞാൻ ആ ഞാൻ ചെയ്തതാ പറഞ്ഞു. ഞാൻ ഇങ്ങനെ യൂട്യൂബൊക്കെ നോക്കി നീഡിൽ വെച്ചിട്ട്, നീഡിൽ സാധാ നീഡിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരുന്നത് കേട്ടോ.
ആ ആ ആ
അപ്പൊ രീഷ്മേച്ചിക്ക് ഇഷ്ടമായി. അപ്പൊ രീഷ്മേച്ചി എന്നെ കോണ്ടാക്ട് ചെയ്തു, ഇത് വരാൻ പറ്റുമോ ചോദിച്ചു.
ഉം ആ
എനിക്ക് ഇഷ്ടമാണ് ഈ വർക്ക് ചെയ്യാൻ. ആരി വർക്ക് ചെയ്യാൻ എനിക്ക് ആദ്യമേ പണ്ടേ ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്യായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
അപ്പൊ അങ്ങനെ ഇഷ്ടമായിട്ട് ഞാൻ വരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ പഠിക്കായിരുന്നു.
ആ ആ
അപ്പൊ അന്ന് മുതലേ വന്നു തുടങ്ങിയതാണ്.
അപ്പൊ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോ വീട്ടുകാര് പറയില്ലേ ഇങ്ങനത്തെ ഒരു വർക്കിനൊക്കെ പോകുമ്പോ?
അപ്പൊ ഞാൻ ഇല്ല, എനിക്ക് ഇഷ്ട അവർക്കും ഇഷ്ടമാണ് ഞാൻ അങ്ങനെ ഇരുന്ന് ചെയ്യണത്.
ഡി- ഇപ്പൊ എല്ലാ ആ ഇപ്പൊ എല്ലാ പാരന്റ്സിനും നല്ല വൈറ്റ് കോളർ ജോബുകളായിരിക്കും ഏറ്റവും ഇഷ്ടം ഉണ്ടായിരിക്കുക.
എനിക്ക് വരയ്ക്കാനായാലും ഡ്രോയിങ് ആയാലും ഭയങ്കര
അപ്പൊ അമ്മ അച്ഛനൊക്കെ വീട്ടില് പ്രഷർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അവർക്കും ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്.
അവര് സമ്മതിക്കോ?
ആ ആ ഇത് നമ്മൾ സൈഡായിട്ട് ചെയ്യണതാണല്ലോ.
ആ, ഓ, ഏ? ഉം, ഉം. ഇനി അപ്പൊ എന്തായിരുന്നു മോളുടെ പാഷൻ എന്താണ്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫാഷൻ ഡിസൈനിങ് ഭയങ്കര ഇഷ്ടമാണ്.
ആ
പക്ഷെ അങ്ങനെ ഓരോ സാഹചര്യങ്ങളും സിറ്റുവേഷനും കാരണം ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നു, പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്നു. ഞാൻ ഇപ്പൊ വേറെ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ Okay, thank you.